നാടിനെ ഞെട്ടിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പൊലീസ് ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു. പ്രതി അഫാന്റെ പിതൃമാതാവ് സർമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പാങ്ങോട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. 450 പേജുള്ള കുറ്റപത്രമാണ് Nedumangad judicial first class magistrate കോടതി 2-ൽ സമർപ്പിച്ചിട്ടുള്ളത്.
പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി 89-ാം ദിവസമാണ് പാങ്ങോട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 120 സാക്ഷികളും 40 തൊണ്ടിമുതലുകളും കുറ്റപത്രത്തിലുണ്ട്. സാമ്പത്തിക ബാധ്യതയ്ക്ക് പിന്നാലെയുണ്ടായ വൈരാഗ്യമാണ് സൽമാ ബീവിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് കുറ്റപത്രത്തിലുള്ളത്. ആകെ 48 ലക്ഷം രൂപയുടെ കടം അഫാനും കുടുംബത്തിനുമുണ്ടായിരുന്നു. കടം വീട്ടാൻ സഹായിച്ചില്ല, തന്നെയും അമ്മയെയും കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്തു തുടങ്ങിയ കാരണങ്ങൾ വൈരാഗ്യമായി മാറിയെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. പിതൃസഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരുടെ ജീവനെടുത്തതും സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ അതേ വൈരാഗ്യം മൂലമാണ്. കാമുകി ഫർസാനയെ കൊന്നത് പണയം വെച്ച 4.5 പവൻ സ്വർണം തിരികെ ചോദിച്ചതിലെ ദേഷ്യമാണെന്നും കൂട്ട ആത്മഹത്യയുടെ ഭാഗമായാണ് സഹോദരനെ കൊലപ്പെടുത്തിയതെന്നും അമ്മയെ ആക്രമിച്ചതെന്നും പോലീസ് ഉറപ്പിക്കുന്നു. ഈ കേസുകളിലും പോലീസ് ഉടൻ കുറ്റപത്രം സമർപ്പിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.